ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം നാൽപ്പത്തിരണ്ട് ശ്ലോകം ഒമ്പത് പത്ത് പതിനൊന്ന്. അയേ സുതം ദേഹി ജഗത്പതേ കൃപാതരംഗപാദാത് പരിപാദമദ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുശ്ലിഷ്യതി ജാതകണ്ടകഃ. അനോ നിലീനഃ കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാ വിഹിംസിതഃ. രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷഃ. വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശരുജാം ജഹീഹി മേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അയേ സുതം ദേഹി ജഗത്പതേഃ കൃപാതരംഗ പാദാത് പരിപാദം അദ്യ മേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വത് അംഗകം മുഹുഃ മുഹുഃ ശ്ലിഷ്യതി ജാത കണ്ടകഃ. അനഃ നിലീനഃ കില ഹന്തും ആഗതഃ സുരാരിഃ ഏവം ഭവതാ വിഹിംസിതഃ രജഃ അപി ന ദൃഷ്ടം അമുഷ്യ തത് കഥം സ ശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. പ്രപൂജിതൈഃ തത്ര തതഃ ദ്വിജാതിഭിഃ വിശേഷതഃ ലംഭിത മംഗള ആശിഷഃ വ്രജം നിജൈഃ ബാല്യ രസൈഃ വിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹി മേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், இந்த கோபிகள் எல்லாரும் வந்து குழந்தைய தொட்டு பார்க்குறா, யசோதை கையில் கிருஷ்ணரை வச்சுருக்காന്നൊക്കെ பார்த்தோம். ഇനിയിപ്പോൾ ഒമ്പതാം ശ്ലോകത്തിൽ അയ്യേ ജഗത്പതേഹേ കൃപാതരംഗപാതാത് അദ്യ പരിപാദം സുതം മേ ദേഹി ഇത് സംഗൃഹ്യ പിതാ.
അയ്യേ ഹേ, இந்த ഭഗവാന് ഭഗവാന്റെ ഇരിക്കപ്പെട്ട அந்த കാരുണ്യത്തിனால, ഭഗവാനോട് കാരുണ്യത്തിனால കുഴந்தைക്കൊന്നും പറ്റലൈ, அதனால அந்த குழந்தைய ഒന്ന് എങ്കട്ട താ ചൊല്ലിയിട്ട് നന്ദഗോപർ യശോദയേട്ടൻ. യശോദ அப்படியே ரொம்ப ஷாக்கிங்காக இருக்குது. இந்த மாதிரி குழந்தைய போட்டு வச்சேன், அது ஒரு பெரிய இதும் கீழே போட்டு வச்சுட்டு அந்த ശകടം அப்படியே മരത്താലുള്ള அந்த ഒരു വണ്ടി ഉടഞ്ച് കീഴെ വിഴുந்து அதுக்குள்ள குழந்தைക്കൊന്നും പറ്റായി കടച്ചതിൽ കുഴந்தை அப்படியே അണച്ചു വെച്ചിരുന്നിരിക്കുക കയ്യിൽ. അപ്പോൾ എനക്കും ഒന്ന് താ ചൊല്ലിയിട്ട് നന്ദഗോപരുക്കും അതേമാതിരിയുള്ളൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നത് ചൊല്ലலாம் ഉള്ള. അപ്പം അവർ സുതം മേ ദേഹി, എനക്കും താ அப்படின்னு ചൊല്ലി നന്ദഗോപർ കയ്യിൽ വാങ്ങിக்கிறார். ത്വദംഗം ജാതകണ്ടകഃ മുഹുഹു മുഹുഹു ശ്ലിഷ്യതി സ്മ. എന്നിട്ട് அந்த കുഴന്തയോട് കയ്യ കാലെല്ലാം തടവി പാത്ത് നെറ്റിയിൽ മുഹുന്ത് കറാരം, നെറ്റിയിൽ മുത്തമിട്ട് കറാരം. അനോ നിലീന. അപ്പം ഇത് ഗോ ഗോ എല്ലാ ഗോപന്മാരും കിട്ടക്കിരിക്ക, അവളും ഇപ്പടി പാത്തുന്നിരിക്കാ. അപ്പോൾ ഗോപികമാർക്കും മാത്രമല്ല ഗോപന്മാർക്കും അതേപോലുള്ള ഒരു സ്നേഹം, ഒരു വാത്സല്യം அந்த കുഴന്തയായിട്ടിരുന്നതുங்கிறതാக்கு ഇങ്ങനെ കാട്ടപ്പെട്ടത്. അനോ നിലീനഹ ഹന്തും ആഗതഃ സുരാരിഹി. இந்த വണ്ടിയിൽ இந்த குழந்தை എന്നോ പണ്ണർത്തുക്കാ വേണ്ടി ഒരു അസുരൻ വന്ന് ഉക്കാന്നിരുന്നാൻ തോന്നറത്, ഒളിഞ്ചിന്തിരുന്നാൻ തോന്നറത്. ഏവം ഭവതാ വിഹിംസിതഃ കില, அப்படியே வந்து அந்த பகவானை வதம் பண்ணலாம் அப்படின்னு நினச்சிருந்து வந்தான் போலிருக்கு. அமுஷ்ய രജഹ അപി നോ ദൃഷ്ടം. ആനാ അവനോട് ഒരു അസുരനെല്ലാം ഇപ്പോൾ നേരത്തെ പൂതന വന്ന വന്നപ്പോൾ ரொம்ப അഴകെല്ലാം വന്ന അത് കഴിഞ്ഞിട്ട് അവളോട് ജീവൻ പോനപ്പോൾ அந்த രാക്ഷസ രൂപം നമ്മൾ കാണാൻ മുഴിഞ്ഞാനെങ്കിൽ அப்படி ഒരു രൂപമൊന്നും കാണലേ, രജഹാബി പൊടി പോലും കാണലേ എന്നൊക്കെ ചൊல்റ. തത് കഥം എന്നാച്ചോ ധ്രുവം സഹ ശുദ്ധസത്വേ ത്വയി ലീനവാൻ. മിക്കവാറും അവൻ സത്വരൂപമായിട്ട് രാക്ഷസരൂപത്തിൽ വന്ന് സത്വരൂപമായിട്ട് ഭഗവാനിലേ പ്രാപിച്ചുട്ടാനോ, அதனால தான் അവനോട് ഒന്നുമേ ഇല്ലായിക്ക് ആച്ച് അപ്പടിന്ന് ചൊല്ലി ചൊல்റ. ശരിക്കും അപ്പടിത്താൻ ആച്ച്. എപ്പോഴും തിന്മകൾ നന്മയ്ക്ക് മുന്നാടി വറത്തെ அந்த നന്മയോട് ശക്തിനാല് തിന്മകളങ്ങ് ഇല്ലാതൊക്കെയാകും. ഇങ്ങ ഒരു അസുരൻ, പേര് മറന്നു പോച്ച്, അസുരൻ വന്ന് ഒരു ശകടത്തിൽ വന്ന് അതിൽ ഉക്കാന്തിരിക്കാൻ. എന്നിട്ട് ഭഗവാനെ இந்த ശകടത്തെ ഓട്ടി ഭഗവാൻ മേലെ ഓട്ടണം നനച്ചെന്താക്കും വന്നുക്കാന്തിരുന്താൻ. അതുക്കുള്ള ഭഗവാനോട് കാൽ മൊതിയുന്നാൽ അവനക്ക് മോക്ഷം കിടக்கிறது. അതാക്കും இந்த ഒരു ഇതിൽ ചൊല്ലപ്പെട്ടത്. തതഹ തത്ര ഹേ മരുത്പുരാധീശ, അതുക്കപ്പുറം അമ്പാടിയിൽ ഹേ ഗുരുവായൂരപ്പ, പ്രപൂജിതൈഹി ദ്വിജാതിഭിഹി വിശേഷതഃ ലംഭിതമംഗളാശിഷ. ഭഗവാനോടെന്താ പിറന്ന നാൾ ரொம்ப மங்களமாக நடந்தது. அங்கே வந்திருந்த பிராமணாளெல்லாம் പ്രത്യേകം മന്ത്രം ജപിച്ച് അന്ത ജലത്ത് നാല് കുഴന്തയ്ക്ക് പുണ്യാഹമെല്ലാം തെളിച്ച് അഭിഷേകമെല്ലാം പണി ഭഗവാനോട് രക്ഷയ്ക്കാ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിച്ചാറാം. ഇങ്ങ കുഴந்தை ഭഗവാൻ ആക്കും എന്നുള്ളത് തെരിയായിക്ക് അവരോട് രക്ഷയ്ക്ക് വേണ്ടി അവരെയേ കൂപ്പട്ടാളം. നിജൈഹി ബാല്യരസൈഹി വ്രജം വിമോഹയൻ ത്വം മേ രുചാം ജഹീഹി. ബാലക്രീഡാരസത്തിനാല് അന്ത ഗോകുലം പൂര ആനന്ദത്തിൽ ആറാടിത്ത്. ഇപ്പടി ഒരു ആപത്ത് വന്നപ്പോൾ തന്നെ ആപത്തിലേന്ത് രക്ഷപ്പെട്ടാന്നുള്ളത് തെരിയില്ല. അത് കണ്ട് അന്ത ആറാടിന ഗോകുലത്തെ പൂര സന്തോഷത്തിൽ ആറാടിപ്പിച്ച് ഹേ ഗുരുവായൂരപ്പാ എന്നോട് വേദനകളും എല്ലാം നീക്കി തരണമേ എന്ന് പ്രാർത്ഥന പണ്ടു. ഹരേ കൃഷ്ണ.